ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു പിസ്സ റെഡിയാക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ബ്രെഡ്, ഒരു മുട്ട, കുറച്ച് ഉപ്പ്, റവ, കുറച്ച് മിൽക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കുക. നല്ല മിക്സ് ചെയ്യാം. എന്നിട്ട് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. എന്നിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഈ ബാറ്റർ ആഡ് ചെയ്തിട്ട് കുക്ക് ചെയ്യുക 5 മിനിറ്റ്. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടി കുക്ക് ചെയ്യാൻ വെക്കുക. പിന്നെ നമുക്കിതിലേക്ക് ചിക്കന് ഒന്ന് മസാല പുരട്ടണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കന് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളെ ബാറ്റർ അവിടെ റെഡി ആയിട്ട് ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓയിൽ വാർന്ന് ചിക്കൻ നമുക്ക് സെറ്റാക്കാം. സോസ്, പിന്നെ ചില്ലി ഫ്ലേക്സ്, ഉപ്പ് ഇതെല്ലാം ആഡ് ചെയ്ത് പിസ്സന്റെ മേലെ ആഡ് ചെയ്യുക. പിന്നെ ചിക്കന്, ഓനിയന്, കുറച്ച് ചീസ് എന്നിവ ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.